വ്യോമസേനയുടെ രക്ഷാദൗത്യം നിർണായക ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു. പരിക്കേറ്റ ആളുകളുമായി ഇപ്പോൾ വ്യോമസേനയുടെ ഹെലികോപ്റ്റർ പറന്ന് ഉയരുന്നു. ഇവരെ അടിയന്തര ചികിത്സയ്ക്ക് വിധേയമാക്കേണ്ട ആളുകളെ, നല്ല രീതിയിൽ പരിക്കേറ്റിരിക്കുന്ന ആളുകളെ അവർക്ക് പ്രഥമ പരിഗണന നൽകി അവരെ അവിടെ നിന്ന് മാറ്റുകയാണ്. ഇനി ആശുപത്രിയിലേക്ക് നീക്കുന്നു. ഇനി അടുത്ത കോഴിക്കോട് തുടങ്ങിയ ഏറ്റവും അടുത്ത് നല്ല വിദഗ്ധ ചികിത്സ ലഭ്യമാകുന്ന ഇടങ്ങളിലേക്ക് സൈന്യത്തിന്റെ ഹെലികോപ്റ്ററിൽ തന്നെ ആളുകളെ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഒപ്പം തന്നെ സമാന്തരമായി സൈന്യം നിർമ്മിച്ച പാലത്തിലൂടെയും ആളുകളെ കയറ്റി അപ്പുറത്ത് കരയിലേക്ക് വിടുന്നുണ്ട്. റോപ്പ് വഴിയുള്ള രക്ഷാപ്രവർത്തനവും പുരോഗമിക്കുന്നുണ്ട്. വളരെ അടിയന്തര ചികിത്സ വേണ്ടി വരുന്ന ആളുകളെയാണ് ഈ Mundakai മേഖല, അതായത് ഈ Mundakai മേഖല എന്ന് പറയുമ്പോൾ ഓർക്കണം, ഇന്നത്തെ ഈ ദുരന്തത്തിന്റെ പ്രഭവ കേന്ദ്രം എന്ന് കരുതുന്ന പ്രദേശം കൂടിയാണ് ഈ Mundakai. Mundakai മേഖലയിലാണ് നിരവധി ആളുകൾ ഒറ്റപ്പെട്ട് കിടന്നത്. അവരെയാണ് ഇപ്പോൾ അവിടെ നിന്നും രക്ഷപ്പെടുത്തി ഹെലികോപ്റ്റർ മാർഗം ആശുപത്രികളിലേക്ക് മാറ്റുന്നത്. അതിൽ വളരെ അധികം മുറിവേറ്റവർ, ക്ഷതമേറ്റവർ, പ്രാഥമിക പരിഗണന നൽകേണ്ട ആളുകൾ, ഇവരെയൊക്കെയാണ് ഇത്തരത്തിൽ കൊണ്ടുപോകുന്നത്. മറുവശത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പാലം നിർമ്മിച്ചുകൊണ്ട് സൈന്യത്തിന്റെ ആ താൽക്കാലിക പാലത്തിലൂടെ ആളുകളെ കയറ്റിവിടാനുള്ള ശ്രമവും നടക്കുന്നു. റോപ്പിലൂടെ ആളുകളെ ആദ്യം മുതൽ നടത്തിയ രക്ഷാപ്രവർത്തനം അതായിരുന്നു റോപ്പ് വഴി. എന്ന ആ റോപ്പ് വഴിയും ആളുകളെ ഇപ്പോൾ കടത്തി വിട്ടുകൊണ്ടേയിരിക്കുന്നു. അങ്ങനെ സംയുക്തമായിട്ടുള്ള ഒരു പരീക്ഷണമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാത്രി ആകാൻ പോകുന്നു, ഇരുൾ വീഴാൻ പോകുന്നു, നല്ല മഞ്ഞുള്ള പ്രദേശമാണ്. ഒരു 6 മണിയോടുകൂടി തന്നെ, 5 മണിയോടുകൂടി തന്നെ അവിടേക്ക് ഒരു ഇരുൾ സമാനമായ സാഹചര്യമായിരുന്നു. അപ്പോൾ അതൊക്കെ വലിയൊരു വെല്ലുവിളിയായി കണ്ടുകൊണ്ട് തന്നെ രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് തീരുമാനം. കഴിവതും ആളുകളെ ഇന്ന് തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കുക. പിന്നീട് കാണാതെ പോയ ആളുകളുടെ മൃതദേഹമുണ്ട് എന്ന് സംശയിക്കുന്ന ഇടങ്ങളിലൊക്കെ തന്നെ മണിക്കൂറുകൾ നീണ്ട പരിശ്രമം ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഴിയൂ എന്നുള്ളതാണ് സാഹചര്യം. നമുക്കറിയാം, വലിയ കൂറ്റൻ പാറക്കല്ലുകളും പാറക്കെട്ടുകളും ഒക്കെ തന്നെ വീടുകളെ തകർത്തെറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അവശിഷ്ടങ്ങൾ വന്നടിഞ്ഞ് കിടക്കുന്ന പ്രദേശങ്ങൾ, അതിൻ്റെ അടിയിലേക്കൊക്കെ തിരച്ചിൽ നടത്തുക എന്ന് പറയുന്നത് ദുഷ്കരമായ ഒരു പ്രവൃത്തിയാണ്. ആ പ്രവൃത്തിയാണ് ഇനി നമ്മൾ നേരിടേണ്ടത്. എയർലിഫ്റ്റ് അങ്ങനെ വിജയം കൈവരിച്ചിരിക്കുന്നു. എയർലിഫ്റ്റ് എന്ന പ്രധാനപ്പെട്ട ഒരു ദൗത്യത്തിലേക്ക് വ്യോമസേന കൂടി ഭാഗമാകുന്നു. വിവിധ സേനാ വിഭാഗങ്ങൾ സംയുക്തമായി തന്നെ കരസേനയുടെയും വ്യോമസേനയുടെയും NDRFന്റെയും ഒക്കെ പ്രധാനപ്പെട്ട ടീമുകൾ കൈകോർത്ത് പിടിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഇപ്പോൾ രക്ഷാദൗത്യത്തെ ഇത്രയേറെ നമുക്ക് ഒരുപക്ഷെ ആശയ്ക്ക് വക നൽകുന്ന രീതിയിൽ. കാരണം ഇന്ന് ദിവസം ഒരുപാട് ഇടങ്ങളിൽ ആളുകൾ പെട്ടുപോയി കിടപ്പുണ്ടായിരുന്നു. നേരത്തെ നമ്മ Mathrubhumi News ഇലൂടെ തന്നെ ഒരുപാട് പേർ അറിയിപ്പുകളായി വന്നു. അവരെയൊക്കെ നമ്മൾ അവരുടെ ഇടങ്ങൾ ചൂണ്ടിക്കാട്ടി അവിടേക്കൊക്കെയുള്ള രക്ഷാപ്രവർത്തനം ഇനി കൂടുതൽ കാര്യക്ഷമമാകും എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം എയർലിഫ്റ്റ് വലിയ പ്രതികൂലമായ സാഹചര്യത്തിലായിരുന്നു നടന്ന് പോയത്, വിജയത്തിലേക്ക് എത്തുന്നത്. കാരണം അവിടുത്തെ ഒരു ടെറൈൻ, ഭൂപ്രകൃതിയൊക്കെ അനുസരിച്ച് നോക്കുമ്പോൾ അവിടേക്ക് ഹെലികോപ്റ്റർ ഇറങ്ങുക എന്നത് വളരെ ദുഷ്കരമായിരുന്നു. അതിനെ നമുക്ക് അതിജീവിക്കാൻ കഴിഞ്ഞിരിക്കുന്നു. രക്ഷാപ്രവർത്തനം അതിൻ്റെ നിർണായകമായ ഒരു ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ കരയിൽ ഈ Mundakai മേഖലയിലെ തൊട്ടടുത്തുള്ള Mundakai യും Chooralmala യും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രധാനപ്പെട്ട പാലമാണ് ഒലിച്ചു പോയത്. അപ്പോൾ അതിൻ്റെ തൊട്ടുകരയിലേക്ക് പരിവപ്പെട്ട ഒരു ഇടത്തേക്കാണ് വളരെ ദുഷ്കരമായി അതിസാഹസികമായി ഈ ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യിക്കാൻ കഴിഞ്ഞത്. അവിടെ നിന്ന് ഹെലികോപ്റ്ററിലെ ആളുകളെ ഇപ്പോൾ ലിഫ്റ്റ് ചെയ്തിരിക്കുന്നു. അവർക്ക് ആവശ്യമായ ചികിത്സ നൽകാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഒപ്പം തന്നെ മറ്റ് പരിക്കേൽക്കാത്ത ആളുകൾ, കുടുങ്ങിക്കിടക്കുന്ന ആളുകളെ തന്നെ സമാന്തരമായി മറ്റ് സംവിധാനങ്ങളുടെ റോപ്പ് ഉപയോഗിച്ചും താൽക്കാലിക പാലം വഴിയൊക്കെ സ്ഥാപിച്ചും അവരെ ഇപ്പോഴത്തെ കരയിലേക്ക് അതിവേഗം സമയം കളയാതെ എത്തിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വെല്ലുവിളി. അതിൻ്റെ ഓരോ ഘട്ടങ്ങളും നമ്മൾ വിജയിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പോഴും മനസ്സിലാക്കണം, 106 പേർ മരിച്ചു എന്നുള്ളതാണ്. 108 പേർ ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരമനുസരിച്ച് 108 പേരാണ് മരണപ്പെട്ടിരിക്കുന്നത്. അതിൽ 40-ലേറെ ആളുകളെ, 46ഓളം പേരെ മാത്രമാണ് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ളത് എന്നുള്ളതാണ്. 90ഓളം പേരെ കാണാതെ ആയിട്ടുണ്ട്. അവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അപ്പോൾ മരണസംഖ്യ ഒരുപാട് ഉയർന്നേക്കുമെന്ന ഒരു ഭീതിയാണ് നമ്മുടെ മുന്നിലുള്ളത്. ഭീതിപ്പെടുത്തുന്ന കണക്ക് 108 എന്നത് വളരെ ഭീതിപ്പെടുത്തുന്ന ഒരു കണക്കായി നമ്മുടെ മുന്നിലേക്ക് എത്തുകയാണ്. നമ്മുടെ 108 പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഒരു ദുരന്തത്തിൽ ഇല്ലാതാകുന്നു, ഒറ്റയടിക്ക് ഇല്ലാതാകുന്നു. നമ്മൾ അടുത്ത കാലത്തൊന്നും നമ്മൾ കേരളം ഫേസ് ചെയ്യാത്ത നമ്മൾ ഒരു അസാധാരണ സംഭവമായി ഈ ദുരന്തം മാറുകയാണ്. ഒരുപാട് ഒരുപാട് ദുരന്തങ്ങളെ അതിജീവിക്കുകയും ഫേസ് ചെയ്യുകയും ചെയ്ത കേരളത്തിന് കനത്ത ക്ഷതമേൽപ്പിച്ചുകൊണ്ട്, നമ്മുടെ വയനാടിനെ ക്ഷതമേൽപ്പിച്ചുകൊണ്ട് ഒരു ദുരന്തം വന്ന് ഭവിച്ചിരിക്കുന്നു. അതിൽ 108 പേർ മരണപ്പെട്ടിരിക്കുന്നു. ഇനിയും ആളുകളെ കാണാനുണ്ട്, രക്ഷപ്പെടുത്താനുണ്ട്. പലയിടങ്ങളിലായി കുടുങ്ങിയ ആളുകളെ എല്ലാവരും ഒരുമിച്ച് രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അതിനുവേണ്ടിയുള്ള കൈകോർക്കലാണ് ഇപ്പോൾ നടന്നുകൊണ്ടേയിരിക്കുന്നത്.